എടപ്പാൾ നടുവട്ടത്ത് കാറിടിച്ച് കാൽനടയാത്രക്കാരൻ മരിച്ചു. അയലക്കാട് വീട്ടിലെ വളപ്പിൽ അഹമ്മദാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച കാലത്ത് 7:15-ഓടെയാണ് സംഭവം. നടുവട്ടത്ത് കാറിടിച്ച് പരിക്കേറ്റയാൾ മരണപ്പെട്ടു. അയലക്കാട് വീട്ടിലെ വളപ്പിൽ 55 വയസ്സുകാരൻ അഹമ്മദാണ് മരിച്ചത്. ഞായറാഴ്ച കാലത്ത് 7:15-ഓടെയാണ് സംഭവം. അയലക്കാടുള്ള വീട്ടിൽ നിന്നും സാധനങ്ങൾ വാങ്ങാനായി നടുവട്ടത്തേക്ക് വരുന്നതിനിടെ സ്കൂട്ടിയിലെ പെട്രോൾ കഴിഞ്ഞതിനെ തുടർന്ന് പെട്രോൾ വാങ്ങാനായി നടന്നു പോകുന്ന സമയത്താണ് അപകടമുണ്ടായത്. നാട്ടുകാർ ചേർന്ന് എടപ്പാൾ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. സഫിയയാണ് ഭാര്യ. ഹസ്ന, ആയിഷ ദിൽന എന്നിവർ മക്കളാണ്. PAGE TV news, Edappal.